Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഓണത്തിന് ഇറങ്ങിയിരിക്കുന്ന ഒരു മൂന്നോ നാലോ പ്രധാനപ്പെട്ട സിനിമകളെക്കുറിച്ച് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കൊണ്ടലായിരുന്നു, അതുപോലെ ARM, bad boys എന്ന് പറയുന്ന സിനിമ, കിഷ്കിന്ധാ കാണ്ഡം. അപ്പോൾ ഈ കൂട്ടത്തിൽ നമുക്കറിയാം, കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ വളരെ പതിയെ തുടങ്ങിയ ഒരു സിനിമയാണ്. പതിയെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിനിമ കണ്ടു തുടങ്ങുമ്പോൾ ഒരു പതുക്കെ താളത്തിൽ തുടങ്ങിയിട്ട് അങ്ങനെ പോകുന്നത് മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ ഒരു കളക്ഷൻ്റെ കാര്യത്തിനകത്ത് എനിക്ക് തോന്നുന്നത് ആദ്യത്തെ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കിഷ്കിന്ധാ കാണ്ഡം കളക്ട് ചെയ്ത വെറും എനിക്കൊന്ന് 50 ലക്ഷത്തിൽ താഴെയോ മറ്റോ ആണ്. കാര്യം അത്രയും വളരെ മോശമായിട്ടുള്ളൊരു തുടക്കമായിരുന്നു ആ സിനിമയുടെ തുടക്കം എന്ന് പറയുന്നത്. ആ സമയത്ത് ARM എന്ന് പറയുന്ന സിനിമ വളരെ വലിയ രീതിയിലുള്ള ഒരു കളക്ഷനായിരുന്നു ആദ്യത്തെ ദിവസം. കാര്യം അത് 3Dയിലും 2Dയിലും റിലീസ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 2Dയിലെ തിയേറ്ററുകൾ പലതും ഫുള്ളായില്ലെങ്കിൽ പോലും 3Dയിലെ തിയേറ്ററുകൾ ഒട്ടുമിക്കതും ഫുള്ളായിട്ടുള്ള ഒരു വലിയ രീതിയിലുള്ള തുടക്കമായിരുന്നു ARM എന്ന് പറയുന്ന അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. നമുക്കറിയാം, ടൊവിനോ തന്നെ 3 റോളുകളിൽ അഭിനയിച്ചിരിക്കുന്ന സിനിമ. അപ്പം ആ രണ്ട് സിനിമകൾ ഇപ്പം ഈ നമ്മൾ കുറച്ച് ദിവസം പിന്നിടുമ്പോൾ, അതായത് ഓണത്തിന് ഈ 12-ാം തീയതിയും 13-ാം തീയതിയുമായിട്ട് റിലീസ് ചെയ്ത ഈ സിനിമകൾ ഓണമൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു ആ സിനിമകളൊക്കെ ഇറങ്ങിയിട്ട് ഏതാണ്ട് 11-12 ദിവസത്തോളം ആവുന്ന ഈ ഒരു സമയത്ത് ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമയും കൊണ്ടൽ എന്ന് പറയുന്ന സിനിമയെക്കാട്ടിലും ബഹുദൂരം മുന്നിലേക്ക് പോയി കഴിഞ്ഞിരിക്കുകയാണ് കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമയും അതുപോലെ ARM. ഈ രണ്ട് സിനിമയും ബഹുദൂരം മുന്നിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ രണ്ട് സിനിമകളെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ദിൻജിത്ത് അയ്യത്താൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടറുടെ കിഷ്കിന്ധാ കാണ്ഡവും ജിതിൻ ലാൽ എന്ന ഡയറക്ടറുടെ അജയൻ്റെ രണ്ടാം മോഷണം അഥവാ ARM എന്ന് പറയുന്ന സിനിമയും, ARMിനകത്ത് ടൊവിനോ തോമസും കിഷ്കിന്ധാ കാണ്ഡത്തിനകത്ത് ആസിഫ് അലിയും വരുമ്പോഴത്തേക്ക് ഇവരുടെ കഥാപാത്രങ്ങളുടെ പേര് തമ്മിലും ഒരു സാദൃശ്യമുണ്ട്, ഒരു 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 സാമ്യതയുണ്ട്. അതായത് അജയൻ്റെ രണ്ടാം മോഷണത്തിനകത്തെ നായകനായിട്ടുള്ള അജയൻ എന്ന് പറയുന്ന പേരാണ് ടൊവിനോയുടെ ഒരു കഥാപാത്രത്തിനെങ്കിൽ അതേ അജയചന്ദ്രൻ എന്ന് പറയുന്ന പേരാണ് കിഷ്കിന്ധാ കാണ്ഡത്തിനകത്ത് ആസിഫ് അലിയുടെ പേരും. അപ്പൊ ഈ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിൽ ഈ പറഞ്ഞ കണക്ക് ഒരു പേരിനകത്തൊരു സാദൃശ്യം അല്ലെങ്കിൽ ഒരു സാമ്യതയൊക്കെ നമുക്ക് തോന്നുന്ന രീതിയിൽ നമ്മൾ ഇതിൻ്റെ ഒരു കളക്ഷനിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ജിതിൻ ലാൽ ഒരുക്കിയിരിക്കുന്ന ടൊവിനോയെ നായകനാക്കിയിട്ടുള്ള സിനിമയുടെ അതിൻ്റെ ഒരു ബഡ്ജറ്റ്, അതിൻ്റെ ഒരു മുതൽ മുടക്കായിട്ടുള്ള എന്ന് പറയുന്നത് കണക്കാക്കുന്നത് 30 കോടി രൂപയാണ്. 30 കോടി മുടക്കിയ ആ സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം, അതായത് കേരള ബോക്സ് ഓഫീസിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്ന് ഒന്നാകെ അത് കളക്ട് ചെയ്തിരിക്കുന്ന ഏതാണ്ട് 37-38 കോടിക്കടുപ്പിച്ചാണ്. അതിൻ്റെ ഒരു വേൾഡ് വൈഡ് കളക്ഷനായിട്ട് ഏതാണ്ട് 11 ദിവസത്തെ കളക്ഷൻ പുറത്തു വരുന്ന സമയത്ത് 63 കോടിയാണ് അത് വേൾഡ് വൈഡായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 30 കോടി മുടക്കിയിരിക്കുന്ന ഒരു സിനിമ 63 കോടി വേൾഡ് വൈഡിൽ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് തീരെ മോശവും അല്ല, ഒരു വലിയ സംഭവവും അല്ല എന്നുള്ള രീതിയിലേക്ക് നമുക്കറിയാം. കാര്യം അത്രയും കൂടുതലൊരു ഉയർന്ന മുതൽ മുടക്ക് ആ സിനിമയ്ക്ക് വേണ്ടി വന്നു. കാര്യം ഈ 3Dയിലൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം. പിന്നെ അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന കാര്യങ്ങളുമൊക്കെ കൊണ്ട് ഇത്രയും വലിയൊരു മുതൽ മുടക്കിലേക്ക് വന്നതുകൊണ്ട് ഈ 63 കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ മോശമല്ല. നമുക്കൊരു ഹിറ്റ് എന്ന് പറയത്തക്ക രീതിയിലേക്കാണ് ആ സിനിമയുടെ ഇപ്പോഴത്തെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. ഇനി വരും ദിവസങ്ങളിൽ അത് നമ്മൾ പറഞ്ഞ സൂപ്പർ ഹിറ്റിലേക്കോ മെഗാ ഹിറ്റിലേക്കോ ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. ഇനി ദിൻജിത്ത് അയ്യത്താൻ ഒരുക്കിയിരിക്കുന്ന, ആസിഫ് അലി നായകനാക്കി ഒരുക്കിയിരിക്കുന്ന കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ ബഡ്ജറ്റിനെ കുറിച്ചും അതിൻ്റെ ഒരു കളക്ഷനെ കുറിച്ചും നമ്മൾ നോക്കുമ്പം അതിൻ്റെ ഒരു ബഡ്ജറ്റായിട്ട് അതിൻ്റെ ഒരു മുതൽ മുടക്കായിട്ട് അവർ പറഞ്ഞിരിക്കുന്ന കണക്ക് 5 മുതൽ 7 കോടി വരെയാണ്. അതായത് 5 കോടിക്കും 7 കോടിക്കും ഇടയ്ക്ക് നമുക്കൊരു 6 കോടി അതിൻ്റെ ഒരു ബഡ്ജറ്റായിട്ട് എടുക്കാം. അവർ പറയുന്ന കണക്കനുസരിച്ചാണെങ്കിൽ ഒരു 6 കോടി, ARMൻ്റെ 30 കോടിയാണെങ്കിൽ ഇതിൻ്റെ ഒരു 6 കോടി ബഡ്ജറ്റായിട്ട് എടുക്കാം. അപ്പോൾ 6 കോടി ബഡ്ജറ്റിൽ ഒരുക്കിയിരിക്കുന്ന സിനിമ ഇന്ത്യ ഒന്നാകെ കിഷ്കിന്ധാ കാണ്ഡം തിരിച്ചു പിടിച്ചിരിക്കുന്നത് 24 കോടി രൂപയാണ്. പക്ഷേ അത് ഏതാണ്ട് വേൾഡ് വൈഡായിട്ട് കിഷ്കിന്ധാ കാണ്ഡം ഈ 11 ദിവസം കൊണ്ട് തിരിച്ചു പിടിച്ചിരിക്കുന്ന 40 കോടിക്കടുത്താണ്. 40 കോടിയോളം രൂപയാണ് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സിനിമകളും തമ്മിലുള്ള നമ്മളൊരു താരതമ്യം നമ്മൾ നടത്തി കഴിഞ്ഞാൽ 30 കോടി മുടക്കിയിട്ട് 63 കോടി പിടിച്ചിരിക്കുന്ന അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ ഒരു സൂപ്പർ ഹിറ്റ് ആണെന്ന് നമുക്ക് ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം അതിൻ്റെ ഒരു മുതൽ മുടക്കും തിരിച്ചു പിടിച്ച തുകയും കൂടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു ഹിറ്റ് ചാർട്ടിൽ അത് കയറിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. നേരെ മറിച്ച് കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ ഏതാണ്ട് 5 മുതൽ 7 കോടി എന്ന് പറയുമ്പോൾ ഒരു 6 കോടിക്കടുപ്പിച്ച് മുടക്കിയിരിക്കുന്ന സിനിമ ഇതിനകം വേൾഡ് വൈഡിൽ 40 കോടിക്കടുത്ത് തിരിച്ചു പിടിക്കുമ്പം അതൊരു സൂപ്പർ ഹിറ്റിനും മേളിലാണ് കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഹിറ്റ് ചാർട്ടിൽ അതിൻ്റെ ഒരു സ്ഥിതി അല്ലെങ്കിൽ നമുക്ക് അതിനെ വിലയിരുത്താൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സൂപ്പർ ഹിറ്റ് എന്ന് നമുക്ക് പറയാം. അജയന്റെ രണ്ടാം മോഷണം നമുക്കൊരു ഹിറ്റ് എന്ന് പറയാൻ സാധിക്കുന്ന സ്ഥലത്ത് കിഷ്കിന്ധാ കാണ്ഡം നമുക്കൊരു സൂപ്പർ ഹിറ്റ് എന്ന് പറയാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു വരുന്ന ദിവസങ്ങളിൽ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ ഹിറ്റിൽ നിന്ന് സൂപ്പർ ഹിറ്റിലേക്ക് മാറുന്ന സമയത്ത് അതിന് ഒരു മെഗാ ഹിറ്റിലേക്ക് മാറാനുള്ള സാധ്യതയാണ് കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഈ രണ്ട് സിനിമയുടെ മുതൽ മുടക്കും തിരിച്ചു കിട്ടി അതിൻ്റെ ഒരു പൈസയും അതിൻ്റെ ഒരു ലാഭവിഹിതവും നോക്കുന്ന സമയത്ത് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയെക്കാട്ടിലും വലിയ രീതിയിലുള്ള ഒരു വിജയമാണ് കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ ബോക്സ് ഓഫീസിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പം ഈ നമുക്കിപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് ബുക്ക് my ഷോയിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റ് പോയിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഷോസ് ഹൗസ്ഫുള്ളായിട്ട് കാണുന്നതും എല്ലാം അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയെക്കാട്ടിലും കൂടുതൽ കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രമാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റ് പോയിരിക്കുന്നതും അതുപോലെ ഏറ്റവും കൂടുതൽ ഷോസ് ഹൗസ്ഫുള്ളായിട്ട് കാണുന്നതും. അതായത് മൊത്തത്തിൽ മാത്രമല്ല ചെറിയൊരു സ്ക്രീനിൽ നിന്ന്, അതായത് വളരെ കുറച്ച് സ്ക്രീനിൽ നിന്ന് വളരെ കൂടുതൽ സ്ക്രീനിലേക്ക് കിഷ്കിന്ധാ കാണ്ഡം പിന്നീട് വരികയാണ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസത്തെ ഒരു സ്ഥിതിയല്ല ആ സിനിമയ്ക്കിപ്പം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു ഓണം വിന്നർ എന്നുള്ള രീതിയിലേക്ക് ഏതാണ്ട് കിഷ്കിന്ധാ കാണ്ഡം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഏതായാലും ഈ രണ്ട് സിനിമകളും ഒരു വലിയ രണ്ട് വിജയ സിനിമകളായി മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. Thank you.